അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ആർ എസ് എസുമായി ചേർന്നുവെന്ന എം വി ഗോവിന്ദന്റെ പരാമർശം വസ്തുതാപരമെന്ന് സി എം പി നേതാവ് C P John.
M V Govindan ഇപ്പോൾ മലക്കം മറിഞ്ഞിട്ട് കാര്യമില്ല, R S S വോട്ട് ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നും സി പി ജോൺ വ്യക്തമാക്കുന്നു.
മാതൃഭൂമിയോട് M V govindan പറഞ്ഞത് പൂർണ്ണമായും സത്യമാണ്. M V govindan പറഞ്ഞതാണ് ശരി. പക്ഷെ ഇപ്പം മലക്കം മറിയാണ്. ജനതാ പാർട്ടി ഒന്നൊന്നും ഉണ്ടായിട്ടില്ല. ജനസംഘവും ആർ എസ് എസും തന്നെയാണ് ഒന്ന്. പിന്നെ അവസാനമാണ് ജനതാ പാർട്ടി ഉണ്ടാകുന്നത്. അപ്പോൾ ജയപ്രകാശ് നാരായണന്റെ പ്രസ്ഥാനത്തിൽ ആർ എസ് എസ് ഉണ്ടായിരുന്നു. ജയപ്രകാശ് വളരെ കൃത്യമായിട്ട് അവരുമായിട്ട് പിന്നെ കണ്ണി ചേരുന്നുണ്ട്. എന്തിനാ? ഇതിനെതിരായിട്ട്, അടിയന്തരാവസ്ഥക്കെതിരായിട്ട്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കെ ജി മാരാർ മത്സരിച്ചില്ലേ ഉദുമയിലെ? കെ ജി മാരാർ മത്സരിച്ചപ്പോൾ ജനതാ പാർട്ടിയുടെ ടാഗ് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതല്ല, അദ്ദേഹം ഒരിക്കലും ആർ എസ് എസ്സുകാരൻ അല്ലാതിരുന്നിട്ടില്ല. കൂത്തുപറമ്പിൽ അന്ന് സാക്ഷാൽ പിണറായി വിജയൻ മത്സരിക്കുമ്പോൾ ആർ എസ് എസിന്റെ വോട്ട് കൃത്യമായിട്ട് പെട്ടിയിൽ വീണു അല്ലേ?